Praise the Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ പ്രോഗ്രാം ബൈബിൾ ക്വിസാണ്. മൃഗങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളവയിൽ ഒട്ടകത്തെക്കുറിച്ചാണ് ഇന്നത്തെ BIBLE QUIZ. ചോദ്യം 1: ഒട്ടകപ്പുറത്ത് സഞ്ചരിച്ച ആദ്യ വനിത? ഉത്തരം റിബേക്ക. ഉൽപ്പത്തി 24-ാം അധ്യായം 63, 64 വാക്യങ്ങൾ. ചോദ്യം 2: 30 ഒട്ടകത്തെയും അവയുടെ കുട്ടികളെയും സമ്മാനമായി ആര് ആർക്കു കൊടുത്തു? ഉത്തരം യാക്കോബ് ഏശാവിന്. ഉൽപ്പത്തി 32-ാം അധ്യായം 14, 15 വാക്യങ്ങൾ. ചോദ്യം 3: ഏതു ദേശത്തു നിന്നാണ് ഒട്ടകപ്പുറത്ത് നിക്ഷേപം കയറ്റി ഉപകാരം വരാത്ത ജാതികളുടെ അടുത്തേക്ക് വരുന്നത്? ഉത്തരം തെക്കേ ദേശത്തുനിന്ന്. യെശയ്യാവ് 30-ാം അധ്യായം 60-ാം വാക്യം. ചോദ്യം 4: ശലോമോന് കാഴ്ചവെക്കേണ്ടതിന് ശേബാരാജ്ഞിയുടെ ഒട്ടകങ്ങൾ ചുമന്നത് എന്തെല്ലാം? ഉത്തരം സുഗന്ധവർഗം, അനവധി പൊന്ന്, രത്നം. 2 ദിനവൃത്താന്തം 9:1. ചോദ്യം 5: ആരുടെ ഒട്ടകത്തിന്റെ കഴുത്തിലാണ് മാലകൾ ഉണ്ടായിരുന്നത്? ഉത്തരം മിദ്യാന്യ രാജാക്കന്മാരുടെ. ന്യായാധിപന്മാർ 8:26. ചോദ്യം 6: അങ്ങോട്ടുമിങ്ങോട്ടും വിരണ്ടോടുന്ന പെണ്ണൊട്ടകം ആര്? ഉത്തരം ഇസ്രയേൽ. യിരെമ്യാവ് 2-ാം അധ്യായം 23-ാം വാക്യം. ചോദ്യം 7: പട്ടണത്തിന് പുറത്ത് കിണറ്റിനരികെ ഒട്ടകങ്ങളെ നിർത്തിയത് ആര്? ഉത്തരം അബ്രഹാമിന്റെ ദാസൻ. ഉൽപ്പത്തി 24-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 8: 3000 ഒട്ടകങ്ങൾ ഉണ്ടായിരുന്ന ദൈവഭക്തൻ? ഉത്തരം ഇയ്യോബ്. ഇയ്യോബ് 1-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 9: ആര് ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത്? ഉത്തരം ധനവാൻ. ലൂക്കോസ് 18-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 10: ഈരണ്ടീരണ്ടായി വരുന്ന ഒട്ടകപ്പടയെ ആരാണ് ശ്രദ്ധയോടെ ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം സമുദ്രതീരത്തെ മരുഭൂമി. യെശയ്യാവ് 21-ാം അധ്യായം 1, 7 വാക്യങ്ങൾ. ചോദ്യം 11: ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പ് ധരിച്ചിരുന്നത് ആര്? ഉത്തരം സ്നാപക യോഹന്നാൻ. മർക്കോസ് 1-ാം അധ്യായം 6-ാം വാക്യം.
ചോദ്യം 12. ഒട്ടകങ്ങൾക്ക് കുടിക്കുവാൻ വെള്ളം കൊടുക്കുന്ന കന്യക ആർക്ക് നിയമിച്ചവൾ ആയിരിക്കും എന്ന് മനസ്സിൽ പറഞ്ഞവൻ? ഉത്തരം അബ്രഹാമിന്റെ ദാസൻ. ഉൽപ്പത്തി 24-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 13. ബഹുവിധ മൃഗങ്ങളോടൊപ്പം ഒട്ടകങ്ങളും ഉണ്ടായിരുന്ന പൂർവ പിതാവ്? ഉത്തരം അബ്രഹാം. ഉൽപ്പത്തി 12-ാം അധ്യായം 16-ാം വാക്യം. ചോദ്യം 14. അസംഖ്യം ഒട്ടകങ്ങളുമായി വന്ന് ഇസ്രയേലിനെ നാശം ചെയ്ത് ക്ഷയിപ്പിച്ചത് ആരെല്ലാം? ഉത്തരം മിദ്യാന്യർ, അമാലേക്യർ, കിഴക്കുദേശക്കാർ. ന്യായാധിപന്മാർ 6-ാം അധ്യായം 1-5 വാക്യങ്ങൾ. ചോദ്യം 15. ജനത്തെയും കന്നുകാലികളെയും ഒട്ടകങ്ങളെയും യാക്കോബ് എത്ര കൂട്ടമായി തിരിച്ചു? ഉത്തരം 2. ഉൽപ്പത്തി 32-ാം അധ്യായം 7-ാം വാക്യം. ചോദ്യം 16. യിശ്മായേല്യർ ഗിലെയാദിൽ നിന്ന് ഒട്ടകപ്പുറത്ത് കയറ്റിക്കൊണ്ടു വന്നിരുന്നത് എന്ത്? ഉത്തരം സാമ്പ്രാണി, സുഗന്ധപ്പശ, സന്നിനായകം. ഉൽപ്പത്തി 37-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 17. അസംഖ്യമായി ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നവർ? ഉത്തരം മിദ്യാന്യരും അമാലേക്യരും കിഴക്കുദേശക്കാരും. ന്യായാധിപന്മാർ 6-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം 18. അബ്രഹാമിന്റെ ദാസൻ എത്ര ഒട്ടകങ്ങളുമായാണ് യജമാനന്റെ ആജ്ഞാ നിവർത്തിക്കായി പുറപ്പെട്ടത്? ഉത്തരം 10. ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 19. ആരുടെ ഒട്ടകങ്ങളുടെ കഴുത്തിലാണ് ചന്ദ്രക്കലകൾ ഉണ്ടായിരുന്നത്? ഉത്തരം സേബഹ്, സൽമുന്ന. ന്യായാധിപന്മാർ 8-ാം അധ്യായം 21 മുതൽ 26 വരെ. ചോദ്യം 20. ഒട്ടകങ്ങൾക്ക് മേൽവിചാരകനായ യിശ്മായേല്യൻ ആര്? ഉത്തരം ഓബീൽ. 1 ദിനവൃത്താന്തം 27-ാം അധ്യായം 30-ാം വാക്യം. ചോദ്യം 21. ഒട്ടകങ്ങളും അനവധി മൃഗസമ്പത്തുകളും ലഭിച്ചപ്പോൾ അബ്രഹാം ആരായിത്തീർന്നു? ഉത്തരം മഹാധനികനായി. ഉൽപ്പത്തി 24-ാം അധ്യായം 1-ാം വാക്യം 35-ാം വാക്യം. ചോദ്യം 22. മഹാധനവാനായിത്തീർന്നപ്പോൾ മൃഗസമ്പത്തിൽ ഒട്ടകങ്ങളെ ഉൾപ്പെടുത്തിയത് ആര്? ഉത്തരം യാക്കോബ്. ഉൽപ്പത്തി 30-ാം അധ്യായം 43.
ചോദ്യം 23. അതിമഹത്തായ പരിവാരവും കാഴ്ചവസ്തുക്കൾ ഒട്ടകച്ചുമടുമാക്കി വന്നതാര്? ഉത്തരം ശേബാരാജ്ഞി ശലോമോനെ കാണാൻ. 2 ദിനവൃത്താന്തം 9-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 24. ഒട്ടകപ്പുറത്ത് സുഗന്ധദ്രവ്യം കൊണ്ടുവരുന്ന യാത്രാക്കൂട്ടത്തെ കണ്ടവർ? ഉത്തരം യോസേഫിന്റെ സഹോദരന്മാർ. ഉൽപ്പത്തി 37-ാം അധ്യായം 23 മുതൽ 25 വരെ. ചോദ്യം 25. ആടുകളെയും ഒട്ടകങ്ങളെയും അപഹരിച്ച് യെരൂശലേമിലേക്ക് കൊണ്ടുവന്നത് ആര്? ഉത്തരം ആസ. 2 ദിനവൃത്താന്തം 14-ാം അധ്യായം 11 മുതൽ 15 വരെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പ്രോഗ്രാം കാണുകയും ചെയ്യുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.